വാഴക്കൃഷിയിലെ വളപ്രയോഗത്തെക്കുറിച്ചാണ് ഞാനിവിടെ പ്രധാ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ആദ്യമായി തന്നെ നമ്മൾ വാഴക്കൃഷി ചെയ്യുമ്പോൾ കന്ന് വെക്കുമ്പോൾ രണ്ട് മീറ്റർ നീളവും വീതിയും നിർബന്ധമായും വേണം. എന്നെങ്കിൽ മാത്രമേ വിപണി മൂല്യമുള്ള വാഴക്കുല ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കന്ന് നടുമ്പോൾ നമ്മൾ പ്രധാനം ശ്രദ്ധിക്കേണ്ടത് പത്ത് കിലോ ജൈവവളമോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ അതുമല്ലെങ്കിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ പച്ചില വളമോ ചേർക്കണം. ഇതിലേതെങ്കിലും ഒന്ന് പത്ത് കിലോ തോതിൽ ചേർക്കണം, അത് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ വാഴക്കന്ന് വെക്കുമ്പോൾ കുമ്മായം ചേർക്കേണ്ടതാണ്. ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത, ആറ് പ്രാവശ്യം ഒരു വാഴക്ക് രാസവളപ്രയോഗം ചെയ്യണം. അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഒരു ആറ് തരം രാസവളങ്ങളാണ് നിങ്ങൾ ചേർക്കേണ്ടത്. ഒന്ന് നൈട്രജൻ, രണ്ട് ഫോസ്ഫറസ്, മൂന്ന് പൊട്ടാഷ്, നാല് യൂറിയ, അഞ്ച് രാജ്ഫോസ്, ആറ് മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ്. ഇതിൽ നടുമ്പോൾ നിങ്ങൾ വാഴക്കന്ന് വെക്കുമ്പോൾ നാൽപ്പത് ഗ്രാം നൈട്രജൻ, അറുപത്തഞ്ച് ഗ്രാം ഫോസ്ഫറസ്, അറുപത് ഗ്രാം പൊട്ടാഷ്, തൊണ്ണൂറ് ഗ്രാം യൂറിയ, മുന്നൂറ് ഗ്രാം രാജ്ഫോസ്, ഏഴ് നൂറ് ഗ്രാം മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ്. നട്ട് ഒരു മാസം കഴിഞ്ഞ് മുപ്പത് ഗ്രാം നൈട്രജൻ, അൻപത് ഗ്രാം ഫോസ്ഫറസ്, അറുപത് ഗ്രാം പൊട്ടാഷ്, അറുപത്തഞ്ച് ഗ്രാം യൂറിയ, ഇരുന്നൂ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം രാജ്ഫോസ്, നൂറ് ഗ്രാം മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ്. നട്ട് രണ്ട് മാസം കഴിഞ്ഞ് മുപ്പത് ഗ്രാം നൈട്രജൻ, അൻപത് ഗ്രാം ഫോസ്ഫറസ്, അറുപത് ഗ്രാം പൊട്ടാഷ്, അറുപത്തഞ്ച് ഗ്രാം യൂറിയ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം രാജ്ഫോസ്, നൂറ് ഗ്രാം മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്. നട്ട് നാല് മാസം കഴിഞ്ഞ് മുപ്പത് ഗ്രാം നൈട്രജൻ, അൻപത് ഗ്രാം ഫോസ്ഫറസ്, അറുപത് ഗ്രാം പൊട്ടാഷ്, അറുപത്തഞ്ച് ഗ്രാം യൂറിയ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം രാജ്ഫോസ്, നൂറ് ഗ്രാം മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്. നട്ട് അഞ്ച് മാസം കഴിഞ്ഞ് മുപ്പത് ഗ്രാം നൈട്രജൻ, അൻപത് ഗ്രാം ഫോസ്ഫറസ്, അറുപത് ഗ്രാം പൊട്ടാഷ്, അറുപത്തഞ്ച് ഗ്രാം യൂറിയ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം രാജ്ഫോസ്, നൂറ് ഗ്രാം മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ്. കുല വന്നു കഴിഞ്ഞതിന് ശേഷം മുപ്പത് ഗ്രാം നൈട്രജൻ, അൻപത് ഗ്രാം ഫോസ്ഫറസ്, അറുപത് ഗ്രാം പൊട്ടാഷ്, അറുപത്തഞ്ച് ഗ്രാം യൂറിയ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം രാജ്ഫോസ്, നൂറ് ഗ്രാം മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്.
ആകെ ഒരു വാഴയ്ക്ക് നൂറ്റി തൊണ്ണൂറ് ഗ്രാം നൈട്രജൻ, നൂറ്റി പതിനഞ്ച് ഗ്രാം ഫോസ്ഫറസ്, മുന്നൂറ് ഗ്രാം പൊട്ടാഷ്, നാനൂറ്റി പതിനഞ്ച് ഗ്രാം യൂറിയ, അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഗ്രാം രാജിഫോസ്, അഞ്ഞൂ അഞ്ഞൂറ് ഗ്രാം മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ്. ഇതെല്ലാം ഗ്രാമിലാണ് ഞാൻ പറഞ്ഞത്. ആകെ ഒരു വാഴയ്ക്ക് രണ്ട് കിലോനും നൂറ് ഗ്രാമും മാത്രമേ വരികയുള്ളൂ. ഇത് വാഴ കന്ന് നടുന്നത് മുതൽ കൊല വ- വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള വളപ്രയോഗമാണ്. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ വള ഏ, വാഴയ്ക്ക് ഗുണം ചെയ്യുകയുള്ളൂ. അല്ലാതെ ഒരുമിച്ച് ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഈ രാസവളം ചെയ്തെങ്കിൽ മാത്രമേ വാഴക്കൊല മെച്ചപ്പെടുകയുള്ളൂ. വിപണി മൂലമുള്ള വാഴക്കൊല ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ വാഴക്കൊല വെച്ച് കഴിഞ്ഞാൽ, ആ വാഴ കന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശ്രദ്ധിച്ചില്ലെങ്കിലും ഉണ്ടാവും. പക്ഷേ അത് വിപണി മൂലമുള്ള കുല ഉണ്ടാവുകയില്ല. അതുകൊണ്ട് nitrogen, phosphorus, potash, urea, Rajphos, muriate of potash ഇതാ ഇതാണ് നിങ്ങൾ ചേർക്കേണ്ടത്.